അതൊരു ഫെബ്രുവരി 25-ാം തീയതിയായിരുന്നു. സിസ്റ്റർ റാണിമരിയ കൊല്ലപ്പെട്ട ദിവസമാണല്ലോ അന്ന്. ഞങ്ങൾ പോകുന്നതും ഇൻഡോറിലേക്ക് തന്നെയാണ്. ഞങ്ങളുടെ മനസ്സിൽ നല്ല പേടിയുണ്ട്. യാതൊരു കാരണവശാലും വണ്ടി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല. 10 മിനിറ്റ് കഴിയുമ്പോൾ സിസ്റ്റേഴ്സ് തീർച്ചയായിട്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങണം, വണ്ടി പോയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, നമ്മൾ സെപ്റ്റംബർ മാസത്തിലേക്ക് കടക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി മാത്രം പരിപൂർണമായിട്ട് സമർപ്പിച്ച ഒരു മാസമാണല്ലോ സെപ്റ്റംബർ മാസം. നമുക്കറിയാം, ആരൊക്കെ പരിശുദ്ധ അമ്മയുടെ സമീപത്തേക്ക് ചെല്ലുന്നുണ്ടോ അവരെയൊക്കെ അമ്മ തൻ്റെ പ്രിയസുതന്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയാണ്. ഈശോ തൻ്റെ മരണസമയത്ത് തൻ്റെ ആത്മാവിനെ പിതാവായ ദൈവത്തിനും തൻ്റെ ശരീരത്തെ അരിമത്തിയക്കാരൻ ജോസഫിനും തൻ്റെ വസ്ത്രത്തെ പടയാളികൾക്കും വിട്ടുകൊടുത്തു. എന്നാൽ മാനവകുലത്തിനു വേണ്ടി മുഴുവനായിട്ട് ഈശോ സമർപ്പിച്ചത്, വിട്ടുകൊടുത്തത് തൻ്റെ പരിശുദ്ധ അമ്മയെയാണ്. നമുക്ക് ഈ അമ്മയെക്കുറിച്ച് ഒരു നിമിഷം ഒന്നോർക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയുടെ പക്കലേക്ക് നയിച്ചു കൊണ്ടിരിക്കും എല്ലാ നിമിഷവും. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഒരു ഹരമായി മാറിയാൽ തീർച്ചയായിട്ടും ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു ലഹരിയായി മാറും. 45-ാം സങ്കീർത്തനത്തില് സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വാസസ്ഥലത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു പുണ്യ നദിയുണ്ട്. ദൈവം അവിടെ വസിക്കുന്നു. സ്നേഹമുള്ളവരെ, ദൈവം വസിക്കുന്ന ഒരു പുണ്യനദിയാണ് പരിശുദ്ധ അമ്മ. ഈ പുണ്യനദി എവിടേക്കൊക്കെ ഒഴുകുന്നോ അവിടെയുള്ളവരെ എല്ലാം അത് വരങ്ങൾ കൊണ്ട്, കൃപകൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട് നനച്ച് സമൃദ്ധിയിലേക്ക് ഉയർത്തും. പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. നമുക്കറിയാം, വിശുദ്ധ ബെർണാഡ് പറയുന്നു, അമ്മയാകുന്ന ഈ വൃക്ഷത്തിന്റെ തണലിലേക്ക് ചെല്ലുന്നവരൊക്കെ തീർച്ചയായും തങ്ങളുടെ ജീവിതത്തെ ഫലങ്ങൾ കൊണ്ട് അലങ്കരിക്കും. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ അമ്മ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും വഴി നടത്തിയിട്ടുണ്ട്. അത്ഭുതകരമായി തന്നെ അമ്മ നടത്തിയ നിമിഷങ്ങൾ ഒത്തിരി ഒത്തിരിയുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, വർഷങ്ങൾക്ക് മുൻപ്, ഒത്തിരി മുൻപൊന്നുമല്ല, ഞാനും എൻ്റെ കൂടെയുള്ള ഒരു സിസ്റ്ററും കൂടെ ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് പോവുകയാണ്. ഹൈദരാബാദിൽ ചെന്ന് ഫ്ലൈറ്റ് ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് 100-250 കിലോമീറ്റർ ദൂരം ബസ്സിൽ യാത്ര ചെയ്യണം. സമയം രാത്രി 7 മണി. അപരിചിതമായ ഒരു സ്ഥലത്ത് എങ്ങനെ യാത്ര ചെയ്യണമെന്നറിയില്ല. കാരണം ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഏറ്റിരുന്ന വ്യക്തികൾക്ക് എന്താ പെട്ടെന്നൊരു ആവശ്യം വന്നതിനാൽ അവർ ഞങ്ങളോട് കാര്യങ്ങളൊക്കെ വഴിയൊക്കെ പറഞ്ഞു തന്നു. ഇന്ന ബസ്സിൽ കയറിയാൽ മതി, ഞങ്ങൾ ഇറങ്ങുന്ന സമയമാകുമ്പോൾ വെയിറ്റ് ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് 3-4 മണിക്കൂർ യാത്രയുണ്ട്. രാത്രി 8 മണിക്ക് ഞങ്ങളുടെ ബസ് പുറപ്പെട്ടു. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭാഷ ഒട്ടും അറിയില്ല, ഹിന്ദിയും കാര്യമായിട്ട് ഒട്ടുമേ അറിയില്ല. ബസ്സിലെ ജീവനക്കാരൊക്കെ ഹിന്ദി മാത്രം അറിയാവുന്നവരാണ്. ചിലർക്ക് സംസാരിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. എഴുതി കാണിച്ചാൽ പോലും അവർക്കത് വായിക്കാനും അറിയത്തില്ല. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് കണ്ടക്ടറെ ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നു. ഞങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ഇറങ്ങേണ്ട സ്ഥലം പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഉറങ്ങിപ്പോയി. ഞങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ വ്യക്തികൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇറങ്ങാൻ അരമണിക്കൂർ മുമ്പുള്ളപ്പോൾ ഞങ്ങളെ ഒന്ന് വിളിക്കണം, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ട് കൃത്യസമയത്ത് അവിടെ എത്താൻ പറ്റുകയുള്ളൂ ബസ് എത്തുമ്പോഴേക്കുമെന്ന്. ഞങ്ങൾ രണ്ടുപേരും നല്ല ക്ഷീണമുണ്ടായിരുന്നതിനാൽ വല്ലാതെ ഉറങ്ങിപ്പോയി. ഞങ്ങളെ കൂട്ടാനായിട്ട് എത്തേണ്ട ആൾക്കാർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഉറങ്ങിയതുകൊണ്ട് ഫോണ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഏതോ സമയത്ത് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഒത്തിരി അധികം ഫോൺ കോളുകൾ. ഞങ്ങളെ തിരിച്ചു വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എവിടെ എത്തി? ഞങ്ങൾക്ക് പറയാൻ അറിയില്ല. ഞങ്ങളെ ഫോണ് കണ്ടക്ടറുടെ കയ്യിലേക്ക് കൊടുത്തു. കണ്ടക്ടർ പറഞ്ഞു, ഇനി സിസ്റ്റേഴ്സിന് ഇറങ്ങാൻ വെറും 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കൂട്ടാനുള്ള ആൾക്കാർക്ക് ഇവിടെ എത്തണമെങ്കിൽ 25 മിനിറ്റ് എടുക്കും. സമയം രാത്രി 2 മണിയാകുന്നു. അതൊരു ഫെബ്രുവരി 25-ാം തീയതി ആയിരുന്നു. സിസ്റ്റർ റാണിമരിയ കൊല്ലപ്പെട്ട ദിവസമാണല്ലോ അന്ന്. ഞങ്ങൾ പോകുന്നതും ഇൻഡോറിലേക്ക് തന്നെയാണ്. ഞങ്ങളുടെ മനസ്സിൽ നല്ല പേടിയുണ്ട്. ഞങ്ങളെ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞ ആൾക്കാരെ ഫോൺ കണ്ടക്ടറുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഫോൺ കൊടുത്തു. യാതൊരു കാരണവശാലും വണ്ടി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല. 10 മിനിറ്റ് കഴിയുമ്പോൾ സിസ്റ്റേഴ്സ് തീർച്ചയായിട്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങണം, വണ്ടി പോയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു.
കൂട്ടാൻ എത്താമെന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞ് ഭയപ്പെടേണ്ട, തീർച്ചയായിട്ടും ഞങ്ങൾ എത്താം. അപരിചിതമായ ഒരു സ്ഥലത്ത് ഈ ഒരു വല്ലാത്തൊരു സമയത്ത് ഇറങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. രണ്ടുപേരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരാൾ പറഞ്ഞു, പരിശുദ്ധ അമ്മേ, അമ്മ ഇറങ്ങി വരണം. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മയ്ക്ക് ജീവനുള്ള ഒരു അമ്മയാണെങ്കിൽ അമ്മ ഈ സമയത്ത് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. 15 മിനിറ്റ് രാത്രിയിൽ അപരിചിതമായ ഒരു സ്ഥലത്ത് ബസ്സിൽ നിന്ന് ഇറങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്, പ്രത്യേകിച്ച് ഇൻഡോറിൽ. അമ്മ എന്തെങ്കിലും ചെയ്തേ പറ്റുകയുള്ളൂ എന്ന് അമ്മയോട് പറഞ്ഞു. വണ്ടിക്കാര് നമ്മളോട് പ്രത്യേകിച്ച് ദാക്ഷിണ്യമൊന്നും കാണിക്കാൻ തയ്യാറല്ല. ഞങ്ങളെ അവര് ഇത്തിരി സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും ഇറങ്ങണം. ഇനി ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട് വെറും 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തെങ്കിലും പരിശുദ്ധ അമ്മ പ്രവർത്തിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇരുട്ടത്തിറങ്ങി നിൽക്കും. ഞങ്ങളെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മേ, നീ ഇടപെടണം, നല്ല പേടിയുണ്ട്, ഒത്തിരി സങ്കടമുണ്ട്, അനാഥമാക്കപ്പെട്ട ഒരു അവസ്ഥ പോലെ തോന്നുകയാണ്. പെട്ടെന്ന് ഞങ്ങൾ ഓടിക്കൊണ്ടിരുന്ന ബസ് സ്റ്റക്കായതുപോലെ നിന്നു പോവുകയാണ്. കാര്യം എന്താണെന്ന് അന്വേഷിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല, ഞങ്ങൾക്കും മനസ്സിലായില്ല. വണ്ടിയിലുള്ള യാത്രക്കാര് അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയുന്നു. കണ്ടക്ടർ നമ്മളെ രൂക്ഷമായിട്ട് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ കുറെ സമയം അങ്ങ് കഴിഞ്ഞു പോയി. അവർ പറഞ്ഞു, തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടുന്ന് ഒരു മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ടുവരാം. അങ്ങനെ മെക്കാനിക്ക് വന്നു. മെക്കാനിക്ക് വന്ന് നോക്കിയിട്ട് വണ്ടിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുള്ളതായിട്ട് അയാൾക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ കാര്യങ്ങളും ചെയ്തു. വണ്ടിക്ക് കുഴപ്പം വരാവുന്ന എല്ലാ സാധ്യതകളും അദ്ദേഹം നോക്കി, പക്ഷെ മനസ്സിലാവുന്നില്ല. ഇനി ഞങ്ങളെ കൂട്ടാനുള്ള ആൾക്കാരെത്തണമെങ്കിൽ 3-4 മിനിറ്റൂടെ കഴിയും. 25 മിനിറ്റ് വേണമെന്നാണല്ലോ പറഞ്ഞത്. 20-22 മിനിറ്റോളം എത്തിയിരിക്കുന്നു. അധികം താമസിയാതെ തന്നെ ഞങ്ങളെ കൂട്ടാനുള്ള ആൾക്കാരെത്തി. അത് ഒരു വൈദികനും 2 ബ്രദേഴ്സും കൂടെയായിരുന്നു. ഞങ്ങളവിടെ ഒരു മിനിസ്ട്രി ചെയ്യാൻ വേണ്ടി പോയതാണ്. മാതാവിൻ്റെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും. അവരെത്തി. അവർ വിചാരിച്ചു ഞങ്ങൾക്ക് വേണ്ടി വണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന്. ഒരു സന്തോഷത്തോടെ വന്ന് ഞങ്ങളുടെ ലഗേജൊക്കെ എടുത്തു ഞങ്ങളും ഒപ്പം കൂടെ ഇറങ്ങി. പക്ഷേ വണ്ടി വീണ്ടും ഒന്ന് സ്റ്റാർട്ടാകുന്നില്ല. ഞങ്ങളെ കൂട്ടാനെത്തിയവരെ കാര്യം ചോദിച്ചു, എന്തു പറ്റി? കണ്ടക്ടർ പറഞ്ഞു, എന്തു പറ്റിയെന്നറിയില്ല, ഞങ്ങൾ സ്റ്റാർട്ടാക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു, പക്ഷേ ഒരു തരത്തിലും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. എന്നാൽ വണ്ടിക്ക് അതിൽ തന്നെ യാതൊരു കുഴപ്പവുമില്ല, ബസ്സിന് എന്തു പറ്റിയെന്നറിയില്ല. ഞങ്ങളുടെ കൂടെ വന്ന കൂട്ടാനായി വന്ന ആൾക്കാരിൽ ഒരാൾ ഹെവി ലൈസൻസ് ഒക്കെയുള്ള ആളായിരുന്നു. മിഷനിലെ നാളുകളേറെയായിട്ട് ജോലി ചെയ്യുന്ന ഒരു സഹോദരനായിരുന്നു. ആ സഹോദരൻ ചോദിച്ചു, ഞാൻ ഈ വണ്ടി ഒന്ന് ബസ്സൊന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന്. അദ്ദേഹം കയറിയിരുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തു.
ബസ്സിന് യാതൊരു കുഴപ്പവുമില്ല. പെട്ടെന്ന് തന്നെ ബസ് സ്റ്റാർട്ടായി വണ്ടി ഓടിത്തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ കണ്ണുനീരുകളിലേക്കും നമ്മുടെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും വിഷമങ്ങളിലേക്കൊക്കെ ഇറങ്ങി വരാൻ അമ്മയ്ക്ക് പറ്റും. നെഞ്ചുപൊട്ടുന്ന ഒരവസ്ഥയായിരുന്നു ആ സമയത്ത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഒരവസ്ഥ, വഴി മുൻപിലെ മുട്ടി നിൽക്കുന്ന ഒരു സമയം. അമ്മേ, അമ്മ ജീവിക്കുന്നുണ്ടെങ്കിൽ അമ്മ ഇറങ്ങി വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അമ്മ ഇവിടെ പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ചു. പിന്നെ പ്രാർത്ഥിക്കാൻ പോലും ശക്തിയില്ലാതെ അവിടെ അനങ്ങാതെ ഇരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി ആരോ വന്ന് വണ്ടി പിടിച്ചു നിർത്തിയതുപോലെ പെട്ടെന്ന് ഓടിക്കൊണ്ടിരുന്ന ബസ് നിന്നു പോവുകയാണ്. ഞങ്ങളെ കൂട്ടാനുള്ള ആൾക്കാരെത്തി. ഞങ്ങൾ ബസ്സിൽ നിന്നിറങ്ങി. വീണ്ടും വണ്ടി ഓട്ടം തുടങ്ങുകയാണ്, യാതൊരു പ്രശ്നവുമില്ലാതെ. നമുക്ക് ഈ അമ്മയെ കൂട്ടുപിടിക്കാം. എൻ്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും എൻ്റെ ജീവിതത്തിന്റെ നൊമ്പരങ്ങളിലും ഞാൻ വഴിമുട്ടി നിൽക്കുന്ന നേരങ്ങളിലുമൊക്കെ ഈ പരിശുദ്ധ അമ്മ നിന്റെ കരം പിടിച്ചാൽ തീർച്ചയായിട്ടും അമ്മ നിന്നെ ലക്ഷ്യസ്ഥാനത്തിലെത്തിക്കും. അമ്മ നിന്നെ ഈശോയിലേക്ക് എത്തിക്കും. നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തില് പ്രത്യേകമായി അമ്മയോട് കൂടെ സഞ്ചരിക്കാം. എത്രമാത്രം ജപമാല ചൊല്ലി ചൊല്ലി അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമോ അത്രയും ജപമാല ചൊല്ലി നമുക്ക് അമ്മയുടെ മുൻപിൽ സമർപ്പിക്കാം. അമ്മ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. അമ്മ ഒരു പുണ്യ നദി പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിറഞ്ഞൊഴുകട്ടെ. നമ്മുടെ ആത്മീയ ജീവിതം വരങ്ങൾ കൊണ്ടും കൃപകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും കൂടുതൽ കൂടുതൽ വളരുന്നതായും ഉയരുന്നതായും അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സഹായവും അമ്മയുടെ കരവും അമ്മയുടെ തണലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അമ്മയുടെ നീല അങ്കിക്കുള്ളിലേക്ക് പരിശുദ്ധ അമ്മയെ ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ച് അമ്മ ഓരോ നിമിഷവും വിശുദ്ധിയിൽ വളരുവാൻ, കൃപയിൽ വളരുവാൻ, ഈശോയിലേക്ക് നടന്നെടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നിത്യം മാധ്യസ്ഥം വഹിക്കട്ടെ.